സൈന ഞാൻ ഇറങ്ങി ഷൂ ഒക്കെ ഇന്നലെ ബുക്ക് ചെയ്തിട്ടല്ലേ നമുക്ക് മലപ്പുറം പോയി ഗോവിക്കാൻ വിട്ടാലോ ഇത് ഫുള്ള് നേരത്തെ മാർക്കും ഞാൻ ഈ പെരീലി വരുന്നതേട്ട് ഇൻസ്റ്റഗ്രാമിൽ പ്രൊഡക്റ്റ് ഓർഡർ ചെയ്തില്ലേ അതൊക്കെ ഞാൻ ഇറങ്ങാൻ നിൽക്കണ് പഠിച്ചോലെ ആരവിടെ ആരൂജ ഇതാണ് എന്നോട് ഞാൻ പറഞ്ഞത് സൈനന്റെ പേര് ഇവിടെ പറയുന്നേ ചേച്ചല്ലേ ആ ഷൂടെ പ്രശ്നം ഷൂ ആയി വാച്ച് ആയിട്ട് ഇന്ന് ഞാൻ ഒരു പൊരി പൊരിക്കും ഞാനോട് പറഞ്ഞില്ല സൈന പറ ചങ്കളെ ഇതാണ് നമ്മൾ പറഞ്ഞ പോസ്റ്റ് ഫാഷൻ ഇൻസ്റ്റഗ്രാം പേജ് ജെന്റ്സിനും ലേഡീസിനും ഒരേപോലെ പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി പ്രൊഡക്റ്റ് ആയിട്ട് കയ്യിലുള്ളത് ഷൂ വാച്ച് ചെരുപ്പ് ബാഗ് എന്ന് വേണ്ട അനവധി സാധനങ്ങള് അപ്പൊ ഒന്നും നോക്കണ്ട മക്കളെ വിശ്വസിച്ച് കയറിക്കോളി നമ്മൾ ഈ പേജില് പോസ്റ്റ് ഫാഷൻ പേജില് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്